രാജ്യത്തെ തകർക്കുന്നത് കേന്ദ്രസർക്കാറിന്റെ കോർപ്പറേറ്റ് പ്രീണന നയമെന്ന് എൻ ജി ഒ യൂണിയൻ സംസ്ഥാന vice president K P Sunilkumar. N G O union നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുനിൽകുമാർ.
കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങളെ ഇല്ലാതാക്കാൻ വർഗീയ ശക്തികൾ ഒരുമിക്കുകയാണെന്നും കെ പി സുനിൽകുമാർ പറഞ്ഞു. ജീവനക്കാരുടെ അവകാശങ്ങൾ ഹനിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഏത് നിലപാടിനെതിരെയും എൻ ജി ഒ യൂണിയൻ സമരമുഖത്തുണ്ടാകും. കോവിഡ് കാലത്ത് ജീവനക്കാരുടെ അവകാശങ്ങൾ കേന്ദ്ര സർക്കാർ നിഷേധിച്ചപ്പോഴും ജീവനക്കാരെ ചേർത്ത് നിർത്തിയ സർക്കാരാണ് കേരളത്തിലേത്. കേരളത്തിലെ സിവിൽ സർവീസ് മേഖലയുൾപ്പെടെ സർവീസ് മേഖലയെ ശക്തിപ്പെടുത്താനുള്ള കേരള സർക്കാർ നീക്കത്തെ കേന്ദ്ര സർക്കാർ തുരങ്കം വയ്ക്കുകയാണ്. സാമ്പത്തികമായി ഞെരുക്കി കേരളം കൈവരിച്ചതും കൈവരിക്കുന്നതുമായ നേട്ടങ്ങളെ ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും കെ പി സുനിൽകുമാർ പറഞ്ഞു.
ഈ വെയിലും മഴയും ഒക്കെ കൊണ്ടുകൊണ്ടാണ്, അതൊക്കെ ഏറ്റുകൊണ്ടാണ് ഇന്ന് നമുക്ക് ഇത്തരത്തിലേക്ക് കേരളത്തിലെ സിവിൽ സർവീസിനകത്തേക്ക് പ്രവർത്തിക്കുവാൻ, ആർജവമുള്ള ജീവനക്കാരായി മാറുവാൻ, ആ തരത്തിലേക്ക് രൂപമാറ്റം വരുത്തുവാൻ നമ്മുടെ പൂർവികന്മാർ, പൂർവ്വസൂരികളായിട്ടുള്ള നേതാക്കന്മാർ, പ്രവർത്തകർ അത്തരത്തിലേക്ക് പോരാട്ടം നടത്തിയതിന്റെ ഭാഗമാണ് എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു പോകുന്നത് കേവലമായ ഒരു പ്രകടനത്തിനകത്ത് അണിനിരന്ന് എന്റെ കർത്തവ്യം പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് മടങ്ങിപ്പോകുന്ന എന്റെ പ്രിയ സഹപ്രവർത്തകർ കുറച്ചുപേരുണ്ടെങ്കിലും അവരോടുകൂടെ സൂചിപ്പിക്കുകയാണ്.
സർവീസ് മേഖലയിൽ നവീകരണ പ്രക്രിയകൾ നടക്കുമ്പോഴും അപാകതകൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ജീവനക്കാരുടെ അവകാശങ്ങൾ സമയബന്ധിതമായി ലഭിക്കണമെന്നാണ് എൻ ജി ഒ യൂണിയന്റെ നിലപാടെന്നും കെ പി സുനിൽകുമാർ കൂട്ടിച്ചേർത്തു.
നിൽക്കുന്ന കാർഷിക നിയമത്തിനെതിരെ ദീർഘമായി ഒന്നൊന്നര വർഷക്കാലം ദീർഘമായി നിൽക്കുന്ന കാർഷിക സമരങ്ങൾ നമ്മൾ കണ്ടതാണ് ഡൽഹിയിലടക്കം. എന്താ അവർ ചെയ്തത്? അവർ ഈ പറയുന്നത് പോലെ മഴയും വെയിലും ഈ പറഞ്ഞ തരത്തിലേക്ക് യാതൊരു തരത്തിലേക്കും അവർ സമര പോരാട്ടങ്ങളെ യാതൊരു തരത്തിലേക്കും അവിടെ ക്ഷീണിപ്പിച്ചില്ല എന്ന് നമ്മൾ കാണണം.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാനുള്ള നടപടി വേഗത്തിലാക്കുക, P F R D A നിയമം പിൻവലിക്കുക, എച്ച് ബി എ മെഡിസെപ്പ് പദ്ധതികളിലെ അപാകതകൾ പരിഹരിക്കുക, ശമ്പള കുടിശ്ശിക, ക്ഷാമബത്ത എന്നിവ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു എൻ ജി ഒ യൂണിയൻ മാർച്ചും ധർണയും നടത്തിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ജി ജിഷ അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി കെ സന്തോഷ് കുമാർ, ബി രാജേഷ് എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.